ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടേതുൾപ്പെടെ ഒഴിവുകൾ നികത്താത്തതിൽ പ്രതിഷേധിച്ച് ഹോസ്പിറ്റൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയും സെക്രട്ടറിയെയും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഉപരോധിച്ചു. ജില്ലയിലെ രണ്ട് മന്ത്രിമാരും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അതോറിറ്റി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിക്കുകയാണെന്നും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ആരോപിച്ചു.
വർക്കുകൾ നിങ്ങൾ നിങ്ങൾ ശരി, നിങ്ങൾക്ക് അങ്ങനെ പറ്റുള്ളൂ എന്ന് നിങ്ങൾ പറയാൻ പാടില്ല മാഡം.
ചോദിക്കും, ഒരു ഉറപ്പ് തന്നാലേ ഞങ്ങൾക്ക് ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ പറ്റുള്ളൂ.
കാരണം എന്താ വെച്ചാൽ നിങ്ങൾ സാങ്കേ നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ഒരു മുറയ്ക്ക് ഒരു ഒഫീഷ്യൽ ഒരു വർക്കായിട്ട്, നിങ്ങളൊരു ക്ലറിക്കൽ വർക്കായിട്ട് നിങ്ങൾ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് പറ്റ നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു പ്രഷറൈസ് നിങ്ങൾ ചെയ്യണം, അത് നടക്കുന്നില്ല. ഫോളോ അപ്പ് ചെയ്യണം, നടക്കുന്നില്ല.
ഉള്ളതിനെ പറഞ്ഞയച്ചല്ലേ നിങ്ങൾ? അഴിമതി ആരോപിച്ചിട്ട് ഒരാളുള്ളതിനെ നിങ്ങൾ പറഞ്ഞയച്ചില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്ത ഒരു ഡോക്ടറിനെ നിങ്ങൾ പറഞ്ഞയച്ചില്ലേ? നന്നായി പണിയെടുക്കുന്നവരിനെ നിങ്ങൾക്ക് പറഞ്ഞയക്കലാ പണി ഇവിടുത്തെ ഈ ഹോസ്പിറ്റൽ.
ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുൾപ്പെടെയുള്ള ഒഴിവുകൾ നികത്തുമെന്ന മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ജില്ലയിലെ രണ്ട് മന്ത്രിമാർ എന്നിവരുടെ വാഗ്ദാനമാണ് നടപ്പിലാവാത്തത്. Cath lab, ophthalmology, forensic medicine, gynaecology, anaesthesia, general medicine തുടങ്ങിയ അവശ്യ വിഭാഗങ്ങളിലും ലാബ് ടെക്നീഷ്യൻ, എക്സ്റേ ഓപ്പറേറ്റർ തുടങ്ങിയ ഒട്ടേറെ തസ്തികകളിലും ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഒഫീഷ്യൽ തസ്തികകളും ഒഴിഞ്ഞുകിടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് deputy superintendent doctor Krishnadas, secretary Sujatha എന്നിവരെ എച്ച് എം സി അംഗങ്ങൾ ഉപരോധിച്ചത്. സ്വകാര്യ ആശുപത്രികളെയും ലാബുകളെയും സഹായിക്കാനുള്ള നീക്കമാണ് ആരോഗ്യ വകുപ്പിന്റേതെന്ന് എച്ച് എം സി അംഗവും കൗൺസിലറുമായ അനുപമ പ്രശോഭ് പ്രതികരിച്ചു.
ഞങ്ങൾ നെഫ്രോളജിസ്റ്റിനെ കണ്ട് സംസാരിച്ചു, സൂപ്രണ്ട് ചാർജ് അവർ ചെയ്യാമെന്ന് പറഞ്ഞു, റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ യാതൊരുവിധ ഫോളോ അപ്പ് ഇല്ല. ഇവർ പറയുന്നത് ഇവർ ഇവിടെ ഇവർക്കല്ല അധികാരമുള്ളത്, സർക്കാരാണ് ചെയ്യേണ്ടത്. സർക്കാർ പലപ്പ പലപ്പോഴും ഇവിടെ ഓരോ ഉദ്ഘാടന ചടങ്ങൊക്കെ വരുന്നുണ്ട്. പക്ഷേ രണ്ട് മന്ത്രിമാരുണ്ട് പാലക്കാട്, എന്നിട്ട് പോലും ഇവിടെ സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് അനുഭവ കേൾക്കാൻ ആരുമില്ല.
ബോബൻ മാട്ടുമന്ത, കിദർ മുഹമ്മദ്, ഹരിദാസ് മച്ചുങ്ങൽ, പ്രജീഷ് പ്ലാക്കൽ, പ്രശോഭ് എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.